ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നടപ്പാക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രാക്ടിക്കലാക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ജീവിതം തുടങ്ങാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്തിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പതാക പിടിച്ചുകൊണ്ട് പോകുന്ന മുഹമ്മദ് നബിയുടെ ബാക്കിൽ അണി നടക്കാൻ ഈ ഒരുക്കം, ഈ തയ്യാറെടുപ്പ് മുസ്ലിം ലോകത്തിലുണ്ടോ? എന്നാൽ അവർക്ക് രാഷ്ട്രമുണ്ട്, എന്നാൽ അവർക്ക് നാടുണ്ട്, അവർക്ക് അപകടമില്ല, അവർക്ക് പ്രയാസമില്ല, അവർക്ക് അന്തസ്സുള്ള അഭിമാനമുള്ള ജീവിതം ജീവിക്കാൻ ഇവിടെ സാധിക്കുക തന്നെ ചെയ്യും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. എന്തെങ്കിലും പറയല്ല, അസാത്തിറുൽ അവലീനല്ല. ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന ആ നീണ്ട സൂര്യൻ സ്തമിക്കാത്ത സാമ്രാജ്യത്തിലുള്ളതായ ഭരണകൂടങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ഭരണകൂടമായി നാം ഇവിടെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ തല പൊക്കി നിൽക്കുന്നതായ ആ പതാക, അതിൽ കുറിച്ചതായ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രാധാന്യം ലോകം മനസ്സിലാക്കാൻ വേണ്ടി തന്നെ ആര് മരിച്ചാലും അത് താഴൂല. ആ ഐക്യരാഷ്ട്ര സഭയുടെ മീതെയുള്ളതായ പതാക താഴും വലിയ ആള് മരിച്ചാൽ. പക്ഷേ ഇവിടെ ഇവിടുത്തെ രാജാവ് തന്നെ മരിച്ചാൽ ആ പതാക താഴൂല. എന്തേ? അത് പൊങ്ങി നിൽക്കേണ്ടതാണ്. എന്തേ? അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലോകം റബ്ബിന് കീഴടങ്ങണം, റബ്ബിനനുസരിക്കണം, റബ്ബിനോട് പ്രാർത്ഥിക്കണം, റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ ആരാധിക്കണം, അവന് നേർച്ചയാക്കണം, അവനെ അറക്കണം, അവന് ജീവിക്കണം, അവന് മരിക്കണം, അവന്റെ ഭരണകൂടം ഇവിടെ നടക്കണം, അവന്റെ ഭൂമിയാണിത്, അവന്റെ ഭൂമിയിൽ അവന്റെ ദാസന്മാർ ദാസികൾ ജീവിക്കുമ്പോൾ ദാസന്മാരുടെ ദാസികളുടെ ചുമതല എന്താണ്? അവൻ കീഴടങ്ങി അനുസരിച്ച് അവന്റെ കൽപ്പന ജീവിതത്തിൽ പകർത്തി വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സ്വകാര്യ എന്തെല്ലാം ജീവിതത്തിന്റെ മേഖലകളുണ്ട് അവിടെയെല്ലാം അതിനെ നടപ്പാക്കി ജീവിക്കണം എന്നതിൻ്റെ രക്തച്ചുരുക്കമാണ് ഇന്ന് മദീന മിമ്പറിൻ്റെ മീതെ ഞാനും നിങ്ങളും കേട്ടത്. അത് കേൾക്കുമെന്നല്ലാതെ നമ്മിൽ നിന്നിട്ട് പകർത്തുന്നവരാരാണ് എന്ന ഒരു ആത്മപരിശോധന കൂടി പ്രത്യേകിച്ച് സന്ദർശകരായ എൻ്റെ സദസ്സിലിരിക്കുന്നവർ നടത്തിയതിൻ്റെ ശേഷം മാത്രമേ ഈ നാട്ടിനോട്, ഈ സദസ്സിനോട് വിടവാങ്ങാവൂ. എന്ത് ഒരു അന്ത്യ തീരുമാനത്തിലേക്ക് എത്തുക. നിങ്ങൾ മരിക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് പരലോകത്തിൽ അള്ളാഹുവിൽ എത്തിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കണ്ട് കണ്ടെത്തിയോ? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം ചിന്തിച്ചോ? നിങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും എന്ന തത്വമായിട്ടാണോ ജീവിച്ചത്? അല്ല, ഞാൻ, എൻ്റെ വീട്ടുകാർ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ നാട്ടുകാർ, എൻ്റെ പരിസരം, ലോകമാസകലം ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് നടപ്പാക്കുന്ന വ്യക്തിയായിരിക്കണം എന്ന ചിന്ത നിങ്ങൾക്ക് വന്നു. സാർവലൗകിക പ്രസ്ഥാനമാകുന്ന ഇസ്ലാമിന്റെ ഒരു മെമ്പറാണ് ഞാൻ എന്നത് നിന്നെ പഠിപ്പിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ പഠിച്ചു, ഞാൻ പഠിപ്പിച്ചു, ഞാൻ മനസ്സിലാക്കിയോ എന്നതാണ് സൗദി അറേബ്യയിലേക്ക് കിട്ടിയ വിസയിലൂടെ ഇവിടെ എൻ്റെ സദസ്സിലിരിക്കുന്ന സദസ്യരും അതുപോലെ തന്നെ സന്ദർശനത്തിന് വേണ്ടി വന്നവരും ചിന്തിക്കേണ്ടത്. അത് ഇന്ന് മദീന ഇമാം ഖുത്ബ ഓതിയ ഖുത്ബയോട് കൂട്ടിച്ചേർത്ത് നിങ്ങളെ ഉണർത്തുന്നു. അത് ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുന്നവരിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ.